പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ കാറ്റിൻ്റെ കാലത്ത്, കടക്ഷോഭത്തിൻ്റെ കാലത്ത്, കപ്പൽഛേദത്തിൻ്റെ കാലത്ത്, ഇതെല്ലാം ജീവിതാനുഭവങ്ങളാണ്. ഈ ജീവിതാനുഭവങ്ങൾ ബുദ്ധിയും ബോധമുള്ളവൻ ശ്രദ്ധിക്കണം. ഇതെല്ലാം പതിനേഴ് ഇരു പതിനേഴ് ഇരുപത്തേഴിന് വേണ്ടിയാണ് നടപടി പുസ്തകം. അവനവനും ഓരോരുത്തരും അവനവൻ്റെ അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടിയാണ്. ഇപ്പം അപ്പോസ്തലൻ്റെ അവസ്ഥ എന്താണ് കണ്ടില്ലേ? പൗലോസ് അപ്പോസ്തലൻ ഈ ക്രേത്തയിലെ കപ്പലിലുണ്ട്. അപ്പോഴേ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന റിപ്പോർട്ടിംഗാണ് ലൂക്ക എഴുതിയിരിക്കുന്നത് അക്കൗണ്ട് നടപടി പുസ്തകത്തിൻ്റെ. ഇപ്പോൾ ഒരു അക്കൗണ്ടിൽ പറയണത് ഇപ്പോൾ പതിനേഴ് ഇപ്പം ഇരുപത്തേഴ് ഇരുപതിലെന്താ പറയണമെന്നറിയാവോ? ഈ കാറ്റിൻ്റെ കാലത്ത് എപ്പോഴും ഇരുട്ട് തന്നെയായിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് സൂര്യനെ കാണാനില്ല എന്നാണ് പറയണത്. കടലില്ലേ കാണാ കര കാണാ കടലിൽ അകപ്പെട്ട് കഴിഞ്ഞിട്ട് കുറേ കാലങ്ങൾ സൂര്യനെ കാണാനില്ലായിരുന്നു, നക്ഷത്രങ്ങളെ കാണാനില്ലായിരുന്നു എന്ന്. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയല്ലേ, ചില സമയത്ത് കുറേ കാലത്തേക്ക് നമുക്ക് ദൈവാനുഭവമേ ഉണ്ടാകത്തില്ല, പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല, ജീവിതം ഇരുട്ട് പോലെ തോന്നും. ഇതൊക്കെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ്. അതാണ് ഇരുപത്തേഴ് ഇരുപത്. കുറേ കാലത്തേക്ക് ചന്ദ്രനെ കാണാനില്ലായിരുന്നു, സൂര്യനെ കാണാനില്ലായിരുന്നു. അപ്പം ഇത് വായിച്ച ആ ഭാഗം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന നടപടി പുസ്തകം എന്തെന്ന് റെവലേഷനാണ്. ഇപ്പം ഈ ഇതിൻ്റെ ഇരുപതില്ലേ, അതാ ഇരുപത്തി നമ്മുടെ ഇപ്പോൾ വായിച്ച് കേട്ട സുവിശേഷമില്ലേ, നടപടി പുസ്തകത്തിൽ വായിച്ചില്ലേ നമ്മൾ ഇരുപത്തേഴ് ഇരുപത്. അതെന്താണ്? കുറേ ദിവസത്തേക്ക് നക്ഷത്രങ്ങളെ കാണാനില്ലായിരുന്നു. ദിക്കറിയാൻ പാടില്ലെന്ന്. നക്ഷത്രങ്ങളറിയാം, കപ്പൽ യാത്രക്കാരറിയാമല്ലോ, മാരിടൈംസ് എപ്പോഴും ഈ വെള്ളികൾ കണ്ടാണ് കപ്പൽ വെള്ളി എന്ന് പറഞ്ഞ ഒരു നക്ഷത്രമുണ്ട്. വിടിയ വെള്ളി എന്നും പറഞ്ഞൊരു നക്ഷത്രം. വിടിയ വെള്ളി എന്ന് പറഞ്ഞാൽ പ്രഭാത നക്ഷത്രം, അല്ലെങ്കിൽ ഒരു ചോറ്റു വെള്ളി എന്ന് പറഞ്ഞ് വേറെ നക്ഷത്രമുണ്ട്. രണ്ടും ഒന്നാ, ശുക്രനാ. നമ്മൾ പ്രഭാത നക്ഷത്രം മോർണിംഗ് സ്റ്റാർ എന്ന് പറയത്തില്ല, അതാണ് സംഭവം. പിന്നെ സമുദ്രതാരം എന്ന് പറയുന്നത് ഒരു നക്ഷത്രം തന്നെയാണ്. ഇവർ ദിക്കറിയാൻ വേണ്ടിയാണ്. ഇപ്പം വിടിയ വെള്ളി ഉദിക്കുകയാണെന്നുണ്ടെങ്കിൽ കിഴക്ക് അറിയാം, അത് കിഴക്കാ ഉദിക്കണത് ശുക്ര നക്ഷത്രം, പ്രഭാത നക്ഷത്രം ഉദിക്കും. അസ്തമിക്കാൻ നേരത്തെ സംഭവം രാത്രി ഉദിക്കും, അത്താഴത്തിന് ഉദിക്കും. അതിനാണ് വിടിയ എന്ത് ചോറ്റ് വെള്ളി. വള്ളക്ക ഭക്ഷണ കടലിൽ പോണ ആൾക്കാർ ചോറ് കഴിക്കണ സമയം അത്താഴത്തിൻ്റെ നക്ഷത്രം. അപ്പോൾ അത് പടിഞ്ഞാറാണ്. പക്ഷേ ഇത് ഈ കിഴക്കും പടിഞ്ഞാറും ഒക്കെ അറിയണത് എങ്ങനെയാണ്? നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇവിടെ ബൈബിളിൽ എന്താ എഴുതിയിരിക്കണേ? കപ്പൽ യാത്രക്കാരൻ കുറേ കാലത്തേക്ക് നക്ഷത്രങ്ങളെ കാണാനില്ലായിരുന്നു, ദിക്കറിയത്തില്ലായിരുന്നു, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല, കര എവിടെയാണെന്നറിയത്തില്ല, എവിടെ അടുപ്പിക്കണമെന്നറിയത്തില്ല. No way left in the air. അതാണ് ഇരുപത്തേഴിൻ്റെ ഇരുപത്. ദിക്കറിയാത്ത ഈ ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും, ഏത് ജോലിക്ക് പോകണം, എവിടെ പോകണം, എങ്ങനെ, നമുക്കൊരു കുഴച്ചില്. ഈ കുഴച്ചിൻ്റെ കാലത്ത് നമുക്ക് വെളിച്ചമില്ലാത്തൊരവസ്ഥ വരും, ദിക്കറിയാത്ത അവസ്ഥ ഇതിങ്ങനെ ഉണ്ടാകും. ഇതിനെന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, നടപടി പുസ്തകത്തിൻ്റെ ഇരുപത്തേഴ് ഇരുപതില് എഴുതിയിരിക്കുന്ന പോലെ, സൂര്യൻ കാണാത്ത, നക്ഷത്രങ്ങളെ കാണാത്ത, ദിക്കറിയാത്ത ജീവിതയാത്രയിലെ കർത്താവേ, ഞങ്ങളെ നയിക്കാൻ ആവശ്യമായ തേജസ്സിനാൽ, ദൈവ തേജസ്സിനാൽ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറക്കണമേ.
കർത്താവായ ദൈവമേ, നടപടി പുസ്തകത്തിന്റെ ഇരുപത്തേഴ് ഇരുപതില് എഴുതിയിരിക്കുന്നത് പോലെ, സൂര്യൻ കാണാത്ത, നക്ഷത്രങ്ങളെ കാണാത്ത, ദിക്കറിയാത്ത ജീവിതയാത്രയിൽ കർത്താവേ, ഞങ്ങളെ നയിക്കാൻ ആവശ്യമായ തേജസ്സിനാൽ, ദൈവ തേജസ്സിനാൽ, ഞങ്ങളെ നിറയ്ക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചില സമയത്ത് ജീവിതത്തിൽ ദിക്കറിയാൻ പറ്റാതെ വരും, എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പറ്റാതെ വരും. നീ പഠിച്ചു, നിൻ്റെ പ്രൊഫഷൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. കല്യാണങ്ങളിങ്ങനെ വരുന്നുണ്ടോ, ആ എവിടുന്ന് കെട്ടണം, ആരെ കല്യാണം കഴിക്കണം നമുക്കറിയത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ചില സമയത്ത് ഒരു എത്തും പിടിയുമില്ലാത്തൊരവസ്ഥ വരും. അപ്പോഴെന്തിനാണെന്നറിയോ, നമുക്ക് ഫിസിക്കലായിട്ടുള്ള കുറേ ചിന്തകളും ധാരണകളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷെ നമുക്കൊന്നും വ്യക്തമല്ല. ഇങ്ങനെ വ്യക്തമല്ലാത്ത കാലത്ത് നമ്മൾ എന്ത് ചെയ്യണം? ബൈബിൾ പറയുന്നുണ്ട്, ചന്ദ്രനെ കണ്ടില്ലേ എന്ത് ചെയ്യണം, സൂര്യനെ കണ്ടില്ലേ എന്ത് ചെയ്യണം, നക്ഷത്രത്തെ കണ്ടില്ലേ എന്ത് ചെയ്യണമെന്ന് കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്. ഇപ്പം ഇരുപത്തേഴിൻ്റെ ഇരുപതിന് നമ്മൾ കണ്ടു, കുറേ കാലത്തേക്ക് ചന്ദ്രനില്ല, സൂര്യനില്ല, നക്ഷത്രങ്ങളില്ല എന്ന് പറയും. ദിക്കറിയണില്ല, വെളിച്ചമില്ല, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല, ആകപ്പാടെ അട്ടർ കൺഫ്യൂഷൻ.
പക്ഷേ എന്ത് ചെയ്യണമെന്ന് ബൈബിൾ പറയും. ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന്, they will not need lamp light or sunlight, the God God the Lord God will be their light. അതാണ് വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന്. ഇനി അവർക്ക് ചന്ദ്രൻ്റെ ആവശ്യമില്ല, സൂര്യൻ്റെ ആവശ്യമില്ല. The Lord God will be their light. ദൈവമായ കർത്താവ് തന്നെയായിരിക്കും അവരുടെ വെളിച്ചം വന്ന്. ശ്രുതികട അവരുടെ തേജസ്, ശ്രുതികട hallelujah,
hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah,
യേശു സ്തോത്രം, Hallelujah, hallelujah.
hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു, യേശു കർത്താവ് ജീവിക്കുന്നു.
അപ്പം ദിക്കറിയാൻ പറ്റാത്ത കാലം ഉണ്ടാകും അല്ലേ? എന്താണ്? ദൈവത്തിൻ്റെ തേജസ്സാണ് അവ ആ സമയത്ത് മനുഷ്യനെ ആശ്രയിക്കേണ്ടത്. മനുഷ്യൻ്റെ ഉപദേശത്തെക്കാളുപരി ദൈവത്തിൻ്റെ തേജസ്സാണ് മനുഷ്യ. അതാണ് കർത്താവിൻ്റെ തേജസ്സായിരുന്നു അവിടെ വെളിച്ചമെന്ന്. ഇപ്പം നമ്മൾ ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന് നടപടി എന്ത് വെളിപാടിൻ്റെ പുസ്തകത്തിൽ എന്താ പറയുന്നത്? The Lord God will be their light. ചന്ദ്രനെ കാണാത്തപ്പോൾ, സൂര്യനെ കാണാത്തപ്പോൾ, ചന്ദ്രനെ കാണാത്തപ്പോൾ, ഇരുട്ടിൻ്റെ കാലത്ത് ദിക്കറിയാത്തപ്പോൾ പ്രാർത്ഥനയുടെ സമയമാണത്. അല്ലാതെ വീഡിയോ ഗെയിം കളിക്കേണ്ട സമയമല്ലത്. അല്ലാതെ നമ്മളെ വിനോദം കളിക്കേണ്ട, ചീട്ട് കളിക്കേണ്ട, റമ്മി കളിക്കേണ്ട സമയമല്ലത്. കൊറോണ കാലം ദിക്കറിയാത്ത കാലമാണ്. അത് പ്രാർത്ഥനയുടെ സമയമാണ്. ദൈവത്തിലെ തിരിച്ചറിയണം. അതാണ് ഇരുപത്തേഴ് ഇരുപത് ഇരുപത്തേഴ് ഈ നട ഇത് നടപടി പുസ്തകത്തിൽ ഇരുപത്തേഴ് ഇരുപത്. പൗലോസ് ആ സമയത്ത് എന്താ ചെയ്തതെന്നറിയാവോ? നമ്മൾ ഇരുപത്തേഴ് ഇരുപത്തൊമ്പതിലേക്ക് വരുമ്പോൾ അതിമനോഹരമായ കാഴ്ചയുണ്ട്. ഈ കപ്പൽ യാത്ര ഇരുപത്തേഴ് ഇരുപത്തൊമ്പതിലേക്ക് വരുമ്പോഴേ പറയണത്, ഈ ഇരുട്ടിൽ പോയി ഞങ്ങളുടെ കപ്പല് ഏതെങ്കിലും പാറക്കെട്ടിൽ ഇടിച്ച് തകരുമെന്ന് ഞങ്ങൾക്ക് തോന്നി. കുടുംബം അങ്ങനെ ഇടിച്ച് തകരുമല്ലോ. ഇപ്പം എല്ലാം ഡൈവേഴ്സൊക്കെ വരണില്ലേ? പല കുടുംബങ്ങളിലും ആവശ്യമുള്ളവരും ഇല്ലാത്തതിനൊക്കെ എല്ലാം ഡൈവേഴ്സ് ഡൈവേഴ്സ് എന്ന് പറഞ്ഞാൽ തൊട്ട കൈക്ക്. അപ്പോൾ അങ്ങനെ ഇടിച്ച് തകരണ സമയത്തുണ്ടാവും. കാരണം നിസ്സാര കാര്യം, നല്ല കുടുംബങ്ങളൊക്കെ നിസ്സാരമ സമയത്തൊരു വിവാഹം കൊണ്ട് ഇടിച്ച് തകരണ കാണാം. അപ്പോഴേ പൗലോസ് എന്താ ചെയ്തത്? ഇങ്ങനെ ഇടിച്ച് തകരണ സമയത്ത് വന്നപ്പോൾ എല്ലാവർക്കും സംഭവിക്കാം. ഇപ്പം ജോലി നഷ്ടപ്പെടും, കുടുംബം ഇടിച്ച് തകരും അല്ലേ? പലരും ഇങ്ങനെ ഒരുമിച്ചൊക്കെ നിൽക്കുന്ന സ്നേഹം കൊണ്ടല്ലേ, സാമ്പത്തിക വരുമാനമൊക്കെ കൃത്യമായിട്ട് കിട്ടണ കൊണ്ടാ. അതില്ലേ കിട്ടില്ലാതെ വരുമ്പോഴേക്കും ഓരോരുത്തരും ലക്ഷണം വരണത്. എല്ലാം ഇങ്ങനെ പണ്ട് കുറുക്കൻ നീലച്ചായത്തിൽ വീണ് വിഷ്ണു ആയിരിക്കണ പോലെയുള്ള പരി വേഷംകെട്ടുകളാണ്. ജീവിതത്തിലൊരു അനുഭവങ്ങൾ വരുമ്പോഴാണ് സ്നേഹമായിരുന്നോ ഉണ്ടായിരുന്നത്, അഥവാ പൈസയുടെ പണത്തിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ കഴിഞ്ഞുകൂടി പോവുകയാണോ എന്നൊക്കെ. ഇതുപോലെ കാറ്റും കോളും ഒക്കെ വരണം. നമ്മുടെ പെയിൻറ്റ് ഇളകണ സമയം ഉണ്ടാകണം. എന്തിനാണെന്നറിയോ? Whether you are sincere or not in front of God. ദൈവത്തിന് മുമ്പിൽ ആത്മാർത്ഥമായ വിശ്വാസത്തിൻ്റെ ജീവിതം തന്നെയാണോ നീ നയിക്കണത്, അതോ നിൻ്റെ ദൈവം ധനമാണോ എന്നറിയാൻ വേണ്ടി ആണിതുപോലെ നിങ്ങൾ ഇതാ ലോകത്തിൻ്റെ അധികാരി വരണം എന്ന് ഈശോ പറഞ്ഞില്ലേ? ലോകത്തിൻ്റെ അധികാരികൾ വരും, കൊറോണയായിട്ട് വരും, ചിലപ്പോൾ രോഗമായിട്ട് വരും. ഇതാ ലോകത്തിൻ്റെ അധികാരി വരുന്നു, അവന് എൻ്റെ മേൽ കാര്യമൊന്നുമില്ലെന്നാണ് കർത്താവ് പറഞ്ഞത്. വിശ്വാസത്തിന്റെ മേലെ ഒരു കൊറോണയ്ക്ക് ഒരു കാര്യമില്ല. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകുമെന്ന് കർത്താവ് പറഞ്ഞില്ലേ? ലോകത്തിൻ്റെ അധികാരിയൊക്കെ വരുമ്പോഴങ്ങനെയാണ്. ഇപ്പം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ലൂക്കാസ് സുവിശേഷത്തെ വായിക്കണതാണ്. അപ്പം ഇങ്ങനെ ഓരോരോ കാലത്ത് ഇതുപോലെ ഇരുട്ടിൻ്റെ ശക്തികൾ വരും. പക്ഷേ എൻ്റെ മേൽ കാര്യമില്ല, വിശ്വാസത്തിന് മേൽ അവന് കാരണമില്ല, കാര്യമില്ല, തൊടാൻ പറ്റത്തില്ല. അവരെക്കുറിച്ചൊരു കാഴ്ചപ്പാട് ദൈവത്തിനുണ്ട്. അതുപോലെ അവൻ കടന്നു പോകത്തുള്ളൂ, ദൈവം അവനെ നയിക്കത്തുള്ളൂ. കൈയടിച്ച് കടന്ന് ശ്രുതികട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം,
ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി, യേശുവേ ആരാധന.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഇതാ ലോകത്തിൻ്റെ അധികാരി വരുന്നോ, അവന് എൻ്റെ മേൽ കാര്യമൊന്നുമില്ല. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, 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 യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എന്നെ ഈ അൾത്താരയിൽ നിർത്തിയ പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും ഒരു ഒരായിരം നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് ഷിബി. ഞാൻ അടിമാ ഇടുക്കി ജില്ലയിലെ അടിമാലിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അന്ന് ഞാനിവിടെ വരുന്ന സമയത്ത് എനിക്ക് വലിയൊരു രോഗമുണ്ടായിട്ടാണ് ഞാനിവിടെ വരുന്നത്. വരുന്ന സമയം എൻ്റെ ഈ ശരീരത്തിൻ്റെ വലതുവശം ഫുള്ളും മരവിച്ച് വല്ലാത്തൊരവസ്ഥയിൽ, എനിക്ക് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞാൻ ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നത്. ഞാൻ ഒരാഴ്ച മുമ്പ് ഹോസ്പിറ്റലുകളിലെല്ലാം പോയി രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു. അപ്പോൾ ഓരോ ഡോക്ടറും പറഞ്ഞത് എം ആർ ഐ സ്കാൻ എടുക്കണം, നിങ്ങളുടെ ഈ ശരീരത്തിൻ്റെ അസ്വസ്ഥതകൾ കൂടി വരുന്നത് കൊണ്ട് നിങ്ങളുടെ ഈ ശരീരത്തിൻ്റെ ഈ ഒരു ഭാഗം തളർന്നു പോകാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. എൻ്റെ ഈശോയെ, ഞാൻ ജീവിക്കുവാണെങ്കിൽ എൻ്റെ ഈ അവസ്ഥയിലെങ്കിലും എനിക്ക് സഹിക്കാനുള്ളൊരു കൃപ തന്നാൽ മാത്രം മതി, ഈ അവസ്ഥയിൽ ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്താണ് ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കണമെന്ന് തീരുമാനിച്ച് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നത്.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എങ്ങനെ എടുക്കണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി മുകളിലത്തെ നിലയിലേക്ക് പ്രാർത്ഥനയ്ക്കായി പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ കയറിപ്പോയി. പക്ഷെ ഞാൻ അമ്മയോട് ഒരു വാക്ക് മാത്രം പറഞ്ഞു, അമ്മേ, ഞാനിവിടെ വന്നതിൻ്റെ തെളിവായിട്ട് എനിക്ക് ഒന്നെങ്കിൽ അമ്മയുടെ ഒരു സ്പർശനം കാണിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു ദർശനം തരണം. ഇത് രണ്ടിലേതെങ്കിലും അമ്മ എന്നെ തൊട്ടു എന്നതിന് ഒരു ഉത്തരം എനിക്ക് തന്നിട്ട് വേണം. അമ്മ എന്നെ തൊട്ടാൽ മാത്രമേ ഞാൻ ഈ ആലയത്തിൽ നിന്ന് പുറത്തേക്ക് പോകുകയുള്ളൂ എന്നുള്ള ഒരു തീരുമാനമെടുത്തിട്ടാണ് ഞാനവിടെ ഉടമ്പടി ക്ലാസ്സിൽ ഇരുന്നത്. ഉടമ്പടി ക്ലാസ്സെല്ലാം കേട്ട് അതിനുശേഷം ആ ഫോമെല്ലാം പൂരിപ്പിക്കാൻ തരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഒരു നിമിഷം കണ്ണടച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനിരിക്കുന്ന ഒരു രണ്ട് കസേരയ്ക്ക് മുന്നിൽ ആരുമില്ല. പക്ഷേ പരിശുദ്ധ ഈ അൾത്താരയിലുള്ള അമ്മയുടെ ചിത്രം ഒരു നീല കളറിൽ പെട്ടെന്ന് തെളിഞ്ഞു എൻ്റെ മുന്നിൽ. ഞാൻ നോക്കി, പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കി, അവിടെ അങ്ങ് മാതാവിൻ്റെ ഒരു ചിത്രവും ഇല്ല, ഫ്രണ്ടിൽ മാത്രമേ അമ്മയുടെ ചിത്രമുള്ളൂ. അപ്പം എനിക്ക് മനസ്സിലായി അമ്മ എന്നെ തൊട്ടിട്ടുണ്ടെന്ന്. ഞാൻ അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് ഉടമ്പടിയെല്ലാം പൂർത്തിയാക്കി ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, ഇവിടെ ഞാൻ എൻ്റെ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി എന്നെ മാറ്റണമേ. ഞാനിവിടെ അടുത്ത മാസം വരുമ്പോൾ ഞാൻ സാക്ഷ്യം പറഞ്ഞു കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുക. പോകുന്നതിന് മുമ്പ് രാത്രിയെല്ലാം എനിക്ക് ശരീരത്തിൽ നല്ല അസ്വസ്ഥതയുണ്ട്. ഉടമ്പടി തൈലം വിശ്വാസപൂർവം എൻ്റെ ശരീരത്ത് മുഴുവൻ പുരട്ടി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ തൊടുപുഴ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൽ ഞാൻ പോകുക. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്ത് ഈ അസ്വസ്ഥതകളുണ്ടല്ലോ, അതുകൊണ്ട് എം ആർ ഐ സ്കാൻ എടുക്കാതെ ഒന്നും പറ്റത്തില്ല. നിങ്ങൾ എം ആർ ഐ സ്കാൻ എടുത്തിട്ട് വാ, നിങ്ങളുടെ ഒരു ഭാഗം തളർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് എത്രയും വേഗം എടുത്ത് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ഞങ്ങളെ സ്കാനിങ്ങിന് പറഞ്ഞയച്ചു. സ്കാനിങ്ങിൻ്റെ machine M R I scanning മെഷീനിൽ കിടക്കുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവേ, അമ്മ എൻ്റെ ഒരു സൈഡിലും ഈശോ എൻ്റെ ഒരു സൈഡിലും വേണം. കാരണം ഈ സ്കാനിങ് മെഷീനിൽ കയറി കിടക്കാൻ എനിക്ക് നല്ല ഭയമുണ്ട്. പക്ഷെ ഞാൻ ആ മെഷീനിൽ കിടക്കുന്ന സമയത്ത് ഒരു ഭയവും കൂടാതെ അമ്മ എന്നെ കാത്തു രക്ഷിച്ചു. സ്കാനിങ് എല്ലാം കഴിഞ്ഞ് റിസൾട്ടുമായിട്ട് ഡോക്ടറുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഡോക്ടറിന് തന്നെ അത്ഭുതമായി, ഇതിനകത്ത് നിങ്ങൾക്ക് പറഞ്ഞ യാതൊരുവിധ അസുഖവും ഇല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. ഇതിൻ്റെ എല്ലാം ഈ അനുഗ്രഹം എനിക്ക് തന്നത് ഈ പരിശുദ്ധ അമ്മ മാതാവാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ അന്നിവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ അൾത്താരയിൽ എനിക്ക് നിൽക്കാൻ സാധിക്കുകയില്ലായിരുന്നു. അത്രമാത്രം എൻ്റെ കുടുംബത്തെ അമ്മ മാതാവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ എൻ്റെ നിയോഗം എന്ത് എന്ന് ചോദിച്ചാൽ, ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ എല്ലാ ദിവസവും എനിക്ക് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ സാധിക്കണം, ആഴമായ ഒരു ദൈവവിശ്വാസവും ഹൃദയവിശുദ്ധിയുള്ള ഒരു മകളാക്കി എന്നെ തീർക്കണമേ എന്ന്. ഒരു ഇത് ഇത്ര വൈകി വയ്യാത്ത അവസ്ഥയിൽ പോലും ഞാൻ അം എല്ലാ ദിവസവും വിശുദ്ധ ബലിക്ക് പോകും. എത്ര മഴയാണെങ്കിലും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിലില്ല. ദൈവത്തോട് കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് എനിക്ക് സാധിച്ചു. ഏതെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പോയി കുമ്പസാരിക്കാനുള്ളൊരു പ്രചോദനം അമ്മ മാതാവ് എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. മൂന്നാമതായിട്ട് എൻ്റെ വീട്ടിൽ ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ള ഒരവസ്ഥയിലാണ് ഞാനിങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഇവിടെ വന്ന് തിരിച്ചു പോയതിന് ശേഷം ഇന്ന് വരെ എൻ്റെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അമ്മ മാതാവ് എൻ്റെ കുടുംബത്തെ അത്രമാത്രം അനുഗ്രഹിച്ചിട്ടുണ്ട്. നാലാമതായിട്ട് ഞാനൊരു ദിവസം എൻ്റെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് മുറ്റത്തോട്ട് നോക്കി. ഒരു മൂന്ന് മണി സമയമായിട്ടുണ്ട്. ആ സമയത്ത് മുറ്റത്ത് കൂടെ ഒരു ചെറിയ പാമ്പ് ഇങ്ങനെ പോകുക. അപ്പം എൻ്റെ വീടിൻ്റെ പരിസരത്തൊന്നും അങ്ങനെ, ഞാൻ അപ്പുറത്തെ വീട്ടിലൊക്കെ പാമ്പിനെ കാണാം, പക്ഷേ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് അങ്ങനെ പാമ്പിനെ കാണാറില്ലായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് കതക് തുറന്ന് പുറത്തോട്ടിറങ്ങി. ഈ കതക് തുറക്കണ സൗണ്ട് കേട്ടപ്പോൾ ഈ പോയ പാമ്പ്, കുറച്ചങ്ങ് ദൂരേക്ക് പോയ പാമ്പ് തിരിച്ച് എൻ്റെ അടുത്തോട്ട് തിരിച്ചിങ്ങ് വന്നു. പെട്ടെന്ന് ഞാൻ ഓടി വീടിനകത്ത് കയറി. ജനലി, അപ്പം കതകിനോട് ചേർന്ന് തന്നെ ഒരു ജനലുണ്ട്. ആ ജനലിൽ കൂടെ പുറത്തോട്ട് നോക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിലെ കതകിൻ്റെ മുൻപിൽ ഒരു പാമ്പ് പത്തി വിരിച്ചിങ്ങനെ നിൽക്കുക. അത് മൂർഖൻ പാമ്പാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാനപ്പോൾ എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന, സാധാരണ എനിക്ക് പാമ്പിനെ കണ്ട ഭയമാണ്, പക്ഷേ ഇവിടെ kripasanam-ത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോയതിന് ശേഷം എനിക്ക് ഭയമുണ്ടായില്ല. ഞാൻ പെട്ടെന്ന്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു kripasanam-ത്തിലെ ഉപ്പെടുക്കുന്ന. ഞാൻ വേഗം ഉപ്പെടുത്തു. ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ആ ഉപ്പ് ഒരു പിടി എൻ്റെ കയ്യിലേക്ക് എടുത്തു. എന്നിട്ട് പതിയെ കതക് പതിയെ പേടി ഒരു ഇതകത്തോട്ട് കയറി വരും. കാരണം വെച്ചാൽ ഒരു ഒരു മീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. ഞാൻ കതക് തുറന്നാൽ ഇതകത്ത് കയറുമോ എന്നുള്ളൊരു ഇത് ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. പെട്ടെന്ന് പകുതി ഞാൻ കതക് തുറന്നിട്ട് ഒരു പിടി ഉപ്പ് ഞാൻ ഈ പാമ്പിൻ്റെ നേരെ അങ്ങ് എറിഞ്ഞു.
ആ ഉയർന്നു നിന്ന പാമ്പ് ആ ഉപ്പ് വീണ അതേ സെക്കൻഡിൽ താഴ്ത്ത് പത്തി താഴ്ത്തി ആ ഫ്രെ സിറ്റൗട്ടിൽ കയറിയ പാമ്പ് ഇറങ്ങി അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം അടുത്ത വീട്ടിലെ ഒരു പെണ്ണിനെ ഞാൻ വിളിച്ചു, അവർ വന്നു. പക്ഷേ ഈ സൗണ്ട് കേട്ടിട്ട് ഈ പാമ്പ് പതിയെ പതിയെ അങ്ങ് പോയതല്ലാതെ ഞങ്ങളെ ഉപദ്രവിക്കുകയോ അത് തിരിഞ്ഞു വരികയോ ഒന്നും ചെയ്തില്ല. പരിശുദ്ധ അമ്മ ഇത്രയും വലിയ ഒരു സംഭവത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചു. എനിക്ക് പാമ്പിനെ ഭയമുള്ള ആളായിരുന്നു. പക്ഷേ അമ്മ മാതാവ് ഇടപെട്ട് അമ്മയുടെ ഉപ്പെടുക്കാൻ എൻ്റെ മനസ്സിൽ തോന്നിച്ചത് തന്നെ അമ്മയാണ്. അങ്ങനെ ആ പാമ്പിൽ നിന്ന് എന്നെ രക്ഷിച്ചു. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നത് പത്രം വാങ്ങി ഞങ്ങളുടെ ഇടവകയിലും അടുത്തുള്ളവർക്കും അക്രൈസ്തവർക്കും ഒക്കെ കൊടുക്കാറുണ്ട്. വചനം പറയാൻ കിട്ടുന്ന അവസരങ്ങളിൽ ഒരു ദിവസം ഒരു വ്യക്തിയോടെങ്കിലും ഈശോനെക്കുറിച്ച് പറയാത്ത ദിവസമില്ല. ഈശോനെക്കുറിച്ച് പറയണമെന്ന് ഞാനൊരു നിയോഗം എടുത്ത് പ്രാർത്ഥിച്ചതാണ്. ഒരു ദിവസമെങ്കിലും ഈശോയെ ഒരാത്മാവിനോടെങ്കിലും അങ്ങ് ഈശോയുടെ വചനം പറയാനുള്ള ഒരു ശക്തി തരണേ എന്ന്. അനേകം മക്കളെ കൃപാസനത്തിലേക്ക് പറഞ്ഞു വിടുവാനും വിവിധ ധ്യാനങ്ങളിലേക്ക് പങ്കെടുപ്പിക്കുവാനും ഞാൻ ശ്രമിക്കാറുണ്ട്. രോഗികളായി കഴിയുന്ന മക്കളെ സന്ദർശിക്കുവാനും അവർക്ക് വേണ്ടി എന്നാൽ പറ്റുന്ന സാമ്പത്തിക സഹായം ചെയ്യാനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. നേരത്തെയൊക്കെ ഞാൻ വചനം വായിക്കുന്നത് പത്ത് മിനിറ്റായിരുന്നു. ഇപ്പം എനിക്ക് പറ്റുന്ന സമയത്തൊക്കെ അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ കൂടുതൽ സമയം വചനം വായിക്കാനും വചനം അതിനെക്കുറിച്ച് ധ്യാനിക്കാനുമുള്ള ഒരു അമ്മ മാതാവിൻ്റെ പ വലിയൊരു കൃപ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ പ്രഭാതത്തിലും സായാഹ്നത്തിലും കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ നടക്കുന്നുണ്ട്. പകൽ സമയങ്ങളിലെല്ലാം വീട്ട് മുറ്റമടിക്കുമ്പോഴാണെങ്കിലും പാത്രം കഴുകുമ്പോഴാണെങ്കിലും നന്മ നിറഞ്ഞ മറിയമേ എന്ന് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ ഈശോ എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ സഹായിക്കുന്നത് എൻ്റെ അമ്മ മാതാവാണ്. അതുപോലെ തന്നെ ഈശോയിനെക്കുറിച്ച് അറിയാത്ത വ്യക്തികളെ ഈശോയെ അറിയിക്കുവാനുള്ള ഒരു പ്രത്യേക ഒരവസരം ഈശോ എനിക്ക് ഉണ്ടാക്കി തരാറുണ്ട്. കാരണം ചില വ്യക്തികളൊക്കെ ഈശോനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടിയ അനുഭവങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പങ്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ദൈവത്തെ അറിഞ്ഞ് മുന്നോട്ട് വരാനുള്ള ഒരു കൃപ നൽകി എന്നെ അനുഗ്രഹിക്കാറുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നത് എൻ്റെ അമ്മ മാതാവ് ഈശോയുമാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇന്ന് എന്നെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തിയത് എൻ്റെ അമ്മയും ഈശോയുമാണ്. ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച ഈശോയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് അലീന സാൻഡി. ഞാൻ കോഴിക്കോട് ജില്ല കോടഞ്ചേരി സെൻറ്റ് മേരീസ് ഫൊറാന ചർച്ച് ഇടവകാംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനു മുൻപേ ഇതെൻ്റെ അമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഡിസംബർ മാസം എൻ്റെ അമ്മ ആദ്യം ഉടമ്പടി എടുത്തിരുന്നു. എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആറ് വർഷമായിട്ട് ശക്തമായ മൈഗ്രെയിൻ തലവേദന ഉണ്ടാകുമായിരുന്നു. അപ്പം മൈഗ്രെയിൻ ഓരോ വർഷവും മുന്നോട്ട് പോകുന്നതനുസരിച്ച് അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുകയും ഞാൻ സി എ ഫൈനലിന് പഠിക്കുകയാണ്. അപ്പോൾ എനിക്ക് പഠനത്തിലും മറ്റു കാര്യങ്ങളിലും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യുമായിരുന്നു. പല ട്രീറ്റ്മെൻറ്റുകളും നടത്തിയിരുന്നെങ്കിലും മരുന്ന് കഴിക്കുമ്പം എൻ്റെ തലവേദന മാറുമെന്നല്ലാതെ അത് പൂർണ്ണ മരുന്ന് കഴിക്കുമ്പോൾ എൻ്റെ തലവേദന കുറയുമെന്നല്ലാതെ അത് പൂർണ്ണമായി മാറിയിരുന്നില്ല. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ചതിൻ്റെ ഫലമായിട്ട് ഈശോയും അമ്മ മാതാവും എനിക്ക് എൻ്റെ മൈഗ്രെയിൻ ഹെഡേക്ക് പൂർണ്ണമായി മാറ്റി തന്നു എന്ന് ഞാൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത മറ്റൊരു നിയോഗമായിരുന്നു എൻ്റെ കണ്ണിൻ്റെ ഡ്രൈനെസ്. എ സിൻ്റെ കാറ്റിൽ ഞാൻ കുറച്ചധികം നേരം ഇരിക്കുമ്പോൾ എൻ്റെ കണ്ണ് ഭയങ്കരമായി ഡ്രൈ ആവുകയും പിന്നെ പഠിക്കുമ്പോഴും കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻ യൂസ് ചെയ്യുമ്പോഴൊക്കെ എൻ്റെ കണ്ണ് ശക്തമായി നീറാൻ തുടങ്ങുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ഒന്ന് രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വന്നപ്പോൾ ഞാൻ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ കണ്ണിന് ചുറ്റും പുരട്ടി. അങ്ങനെ എൻ്റെ കണ്ണിൻ്റെ ഡ്രൈനെസ് പതിയെ പതിയെ കുറഞ്ഞു വരികയും പിന്നെ അത് പൂർണ്ണമായി മാറ്റി മാറി മാറുകയും ചെയ്തു എന്ന് ഞാൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടു ഉടമ്പടി എടുക്കുന്ന ടൈമിൽ എൻ്റെ പേരൻസ് ബഹ്റൈനിലേക്ക് തിരികെ പോകുമായിരുന്നു. ഒരു എട്ട് വർഷം മുന്നേ ഞങ്ങൾ അവിടെ നിന്ന് നാട്ടിൽ വന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വച്ചിരുന്ന ഒരു നിയോഗമായിരുന്നു, എൻ്റെ പേരൻസ് തിരികെ ബഹ്റൈനിൽ പോകുമ്പോൾ അവിടുത്തെ രജിസ്ട്രേഷൻ, വിസ പ്രോസസ്സിങ്, അക്കോമഡേഷൻ മുതലായ കാര്യങ്ങൾ ഒരു കുഴപ്പവുമില്ലാതെ സാധിക്കണം എന്നുള്ളത്. അതും എൻ്റെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഞാൻ ഞാനും എൻ്റെ കുടുംബവും കൃപാസനത്തിൽ വന്ന് ജപമാല ചൊല്ലുമ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് ശക്തമായ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അനുഭവപ്പെടാറുണ്ട്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാം.
എൻ്റെ ഒരു ഉടമ്പടി നിയോഗമായിരുന്നു എൻ്റെ മോളുടെ മൈഗ്രെയിൻ ഹെഡേക്ക് രോഗസൗഖ്യം. അത് അവൾ വിശദമായി പറഞ്ഞുവല്ലോ. kripasanam മാതാവിനും ഈശോയ്ക്കും പ്രത്യേകം നന്ദി പറയുന്നു. രണ്ടാമതെൻ്റെ ഒരു ഉടമ്പടി നിയോഗമായിരുന്നു, ഞങ്ങൾ ബഹ്റൈനിലായിരുന്നു നേരത്തെ. അതിനുശേഷം ഏഴു വർഷം മുമ്പ് ഞങ്ങൾ തിരിച്ചു പോന്നു. വീണ്ടും ഞങ്ങൾക്ക് പോകേണ്ട ആവശ്യം വന്നു. അപ്പോൾ അവിടെ ചെന്ന് വീണ്ടും സമാധാനമായി ജീവിക്കാൻ പറ്റണേ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു നിയോഗം. അതിൽ കൂടുതൽ ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചെങ്കിലില്ലെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ വിശുദ്ധ കുർബാന മുടങ്ങിപ്പോകാതിരിക്കുവാൻ അവിടുത്തെ ചർച്ചിനോട് ചേർന്ന് ഒരു ഫർണിഷ്ഡ് അക്കോമഡേഷൻ ഞങ്ങൾക്ക് തരണമേ എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്.
അത് വളരെ കൃത്യമായി മാതാവ് ഈശോയിൽ നിന്ന് എനിക്ക് ആ അനുഗ്രഹം നേടിത്തന്നു. കാരണം മാതാവാണ് അത് തന്നതെന്ന് ഞാൻ വിശ്വസിക്കാൻ കാരണം, ഞാനവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ ലിവിങ് റൂമിലെ സെറ്റി ഫുള്ള് ഗ്രേ കളറായിരുന്നു. അത് ഞാൻ വലിയൊരടയാളമായി എടുത്തു. അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് ഒന്നര വർഷത്തോളമാകുന്നു. ഒരു ദിവസം പോലും എൻ്റെ വിശുദ്ധ കുർബാന ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മുടങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് വിചാരിക്കുമ്പോൾ പള്ളിയിൽ പോകാൻ പാകത്തിന് അത്ര അടുത്താണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. ഇതാണ് എൻ്റെ മറ്റൊരു ഉടമ്പടി നിയോഗം എനിക്ക് സാധിച്ചു തന്നത്. പിന്നെ എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം പല പ്രാവശ്യം ഇവിടെ ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ ഇരുന്ന് ജപമാല ചെല്ലാറുണ്ട്. അപ്പോൾ മിക്കപ്പോഴും മിനിറ്റുകളല്ല, അതിൽ കൂടുതൽ ഞങ്ങൾക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം മുല്ലപ്പൂ സുഗന്ധമായി മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ എനിക്ക് ബഹ്റിനിലും വിശുദ്ധ കുർബാന കഴിഞ്ഞിറങ്ങുമ്പോഴും മാതാവിൻ്റെ ഗ്രോട്ടോയിൽ നിന്നും സുഗന്ധാഭിഷേകം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും മോള് പറയുന്നതായിരിക്കും.
പ്രേക്ഷിത പ്രവർത്തനമായി ചെയ്യുന്നത് കൃപാസനത്തിൽ വന്ന് കൃപാസന പത്രം വാങ്ങിച്ചിട്ട് അത് പൊതുസ്ഥലങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലും ഞങ്ങൾ ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞ് വിതരണം ചെയ്യാറുണ്ട്. പള്ളികളിലും കൃപാസന പത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ kripasanam യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഉടമ്പടി ധ്യാനവും സാക്ഷ്യങ്ങളും ഞങ്ങൾ കാണുകയും സ്റ്റാറ്റസ് ഇടുകയും ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. കാരുണ്യപ്രവർത്തികളായി ചെയ്യുന്നത്, ഞാൻ തനിയെ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ റോഡിനരികിൽ ആരെങ്കിലും വിശന്നിരിക്കുന്നത് കണ്ടാൽ ഞാൻ അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ പൈസ കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതിനു പുറമെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാ മാസവും പത്ത് മുതൽ പതിമൂന്ന് പേർക്ക് വരെ ഫുഡ് ഉണ്ടാക്കി കുടുംബസമേതം പോയി വിതരണം ചെയ്യാറുണ്ട്. ഇതല്ലാതെ ഞങ്ങൾക്ക് അറിയാവുന്നവരും ഞങ്ങളുടെ അടുത്തുള്ളവരുമായ രോഗികൾക്കും ആവശ്യമുള്ളവർക്കും അനാഥാലയങ്ങളിലേക്കുമൊക്കെ ഞങ്ങൾ സാമ്പത്തികമായും അല്ലാതെയും സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ വിശുദ്ധ കുർബാന ഉടമ്പടി എടുത്തത് മുതൽ മുടങ്ങാതെ ഞാൻ പങ്കെടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അര മണിക്കൂർ ബൈബിൾ വായന ആദ്യമൊക്കെ എൻ്റെ ശക്തമായ തലവേദന കാരണം എനിക്ക് മുടങ്ങാതെ വായിക്കാൻ പറ്റാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അരമണിക്കൂർ ബൈബിൾ വായന, രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം, ദിവ്യ ദിവ്യബലിയിലുള്ള ദിവസേനയുള്ള പങ്കാളിത്തം, ഇതെല്ലാം മുടങ്ങാതെ പാലിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
ഞങ്ങൾക്ക് ഇത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകിയ ഈശോയ്ക്കും കൃപാസന മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഈ സാക്ഷ്യം ഞങ്ങളിവിടെ സമർപ്പിക്കുന്നു.